പഴയ വീടിന്റെ വരാന്തയിൽ ഒരു കസേരയിലിരുന്ന് നവീൻ ഓരോ സന്ധ്യയും ആകാശം നോക്കിക്കൊണ്ടിരിക്കും. ആ വീടിന് ഒരു മണമുണ്ടായിരുന്നു. മഴ നനഞ്ഞ മണ്ണിന്റെ മണവും പഴയ ഓർമ്മകളുടെ ഭാരവും. ആ മണത്തിനൊപ്പം അവന്റെ മനസ്സിൽ ഒരേയൊരു മുഖം മാത്രം, അനു. അവൾ വന്നത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും ശാന്തമായ കാലത്തായിരുന്നു. പക്ഷെ അവൾ പോയത് ഏറ്റവും കൊടുങ്കാറ്റായിട്ടാണ്. അവരു പരിചയപ്പെട്ടത് ഒരു ട്രെയിൻ യാത്രയിൽ. അനു ജനാലയ്ക്കരികിലിരുന്ന് പുറത്തൊഴുകുന്ന പച്ചപ്പിനെ കണ്ണു നിറയെ നോക്കുകയായിരുന്നു. "ഇവിടം ഇഷ്ടമാണോ?" നവീൻ ചോദിച്ചു. അവൾ ചിരിച്ചു. "ഇഷ്ടമല്ല, ഇവിടം മനസ്സിലാകുന്നു." ആ മറുപടി അവനെ അത്ഭുതപ്പെടുത്തി. അതുമുതൽ വാക്കുകൾ കുറവായിരുന്നു, നിശബ്ദങ്ങൾ കൂടുതലായിരുന്നു. ഓരോ യാത്രയും അവരെ അടുത്താക്കി. ഓരോ പിരിയലും കൂടുതൽ ബന്ധിപ്പിച്ചു. ഒരു മഴയുള്ള സന്ധ്യയിൽ നവീൻ ചോദിച്ചു, "നമ്മളിതിനെ പ്രണയമെന്നു വിളിക്കാമോ?" അനു കുറച്ചുനേരം മൗനം പാലിച്ചു. പിന്നീട് പറഞ്ഞു, "പേരുകൾ വേണ്ട, ഇത് ഉള്ളിലുണ്ടെങ്കിൽ മതി." പക്ഷേ ജീവിതം വീണ്ടും ഇടപെട്ടു. അനുവിന് വിദേശത്തേക്ക് പോകേണ്ടി വന്നു, പഠനത്തിനായി. "ഞാൻ തിരിച്ചുവരും," അവൾ പറഞ്ഞു. അവൻ വിശ്വസിച്ചു. കാത്തിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. മെസ്സേജുകൾ കുറഞ്ഞു, ശബ്ദങ്ങൾ മങ്ങി. ഒടുവിൽ നിശബ്ദം മാത്രം. നവീൻ വീണ്ടും പഴയ വീട്ടിലേക്ക് മടങ്ങി. അവിടെ ഓർമ്മകൾ മാത്രം ജീവിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം വീട്ടുമുറ്റത്ത് ഒരാൾ നിന്നു. അനു. കണ്ണുകളിൽ പഴയ പ്രണയവും പുതിയ ക്ഷീണവും. "ഞാൻ മാറിയല്ലോ?" അവൾ ചോദിച്ചു. നവീൻ മന്ദമായി പറഞ്ഞു, "മാറിയത് നീയല്ല, കാലമാണ്." അവൻ അവളെ വരാന്തയിലേക്ക് കൊണ്ടുവന്നു. അവിടെ മഴയുടെ മണം ഇനിയുമുണ്ടായിരുന്നു. അവർ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ നിശബ്ദത്തിൽ എല്ലാം പറഞ്ഞുകഴിഞ്ഞിരുന്നു. ചില പ്രണയങ്ങൾ ജീവിതമായി മാറില്ല. പക്ഷേ ജീവിതം മുഴുവൻ നമ്മളോടൊപ്പം നടക്കും. പഴയ വീടിന്റെ വരാന്തയിൽ ഒരു കസേരയിലിരുന്ന് നവീൻ ഓരോ സന്ധ്യയും ആകാശം നോക്കിക്കൊണ്ടിരിക്കും. ആ വീടിന് ഒരു മണമുണ്ടായിരുന്നു. മഴ നനഞ്ഞ മണ്ണിന്റെ മണവും പഴയ ഓർമ്മകളുടെ ഭാരവും. ആ മണത്തിനൊപ്പം അവന്റെ മനസ്സിൽ ഒരേയൊരു മുഖം മാത്രം, അനു.
അവൾ വന്നത് അവന്റെ ജീവിതത്തിലെ ഏറ്റവും ശാന്തമായ കാലത്തായിരുന്നു. പക്ഷെ അവൾ പോയത് ഏറ്റവും കൊടുങ്കാറ്റായിട്ടാണ്. അവരു പരിചയപ്പെട്ടത് ഒരു ട്രെയിൻ യാത്രയിൽ. അനു ജനാലയ്ക്കരികിലിരുന്ന് പുറത്തൊഴുകുന്ന പച്ചപ്പിനെ കണ്ണു നിറയെ നോക്കുകയായിരുന്നു. ഇവിടം ഇഷ്ടമാണോ? നവീൻ ചോദിച്ചു. അവൾ ചിരിച്ചു. ഇഷ്ടമല്ല, ഇവിടം മനസ്സിലാകുന്നു. ആ മറുപടി അവനെ അത്ഭുതപ്പെടുത്തി. അതുമുതൽ വാക്കുകൾ കുറവായിരുന്നു, നിശബ്ദങ്ങൾ കൂടുതലായിരുന്നു. ഓരോ യാത്രയും അവരെ അടുത്താക്കി. ഓരോ പിരിയലും കൂടുതൽ ബന്ധിപ്പിച്ചു. ഒരു മഴയുള്ള സന്ധ്യയിൽ നവീൻ ചോദിച്ചു, നമ്മളിതിനെ പ്രണയമെന്നു വിളിക്കാമോ? അനു കുറച്ചുനേരം മൗനം പാലിച്ചു. പിന്നീട് പറഞ്ഞു, പേരുകൾ വേണ്ട, ഇത് ഉള്ളിലുണ്ടെങ്കിൽ മതി. പക്ഷേ ജീവിതം വീണ്ടും ഇടപെട്ടു. അനുവിന് വിദേശത്തേക്ക് പോകേണ്ടി വന്നു, പഠനത്തിനായി. ഞാൻ തിരിച്ചുവരും, അവൾ പറഞ്ഞു. അവൻ വിശ്വസിച്ചു. കാത്തിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. മെസ്സേജുകൾ കുറഞ്ഞു, ശബ്ദങ്ങൾ മങ്ങി. ഒടുവിൽ നിശബ്ദം മാത്രം. നവീൻ വീണ്ടും പഴയ വീട്ടിലേക്ക് മടങ്ങി. അവിടെ ഓർമ്മകൾ മാത്രം ജീവിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം വീട്ടുമുറ്റത്ത് ഒരാൾ നിന്നു. അനു. കണ്ണുകളിൽ പഴയ പ്രണയവും പുതിയ ക്ഷീണവും. ഞാൻ മാറിയല്ലോ? അവൾ ചോദിച്ചു. നവീൻ മന്ദമായി പറഞ്ഞു, മാറിയത് നീയല്ല, കാലമാണ്. അവൻ അവളെ വരാന്തയിലേക്ക് കൊണ്ടുവന്നു. അവിടെ മഴയുടെ മണം ഇനിയുമുണ്ടായിരുന്നു. അവർ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ നിശബ്ദത്തിൽ എല്ലാം പറഞ്ഞു കഴിഞ്ഞിരുന്നു. ചില പ്രണയങ്ങൾ ജീവിതമായി മാറില്ല, പക്ഷേ ജീവിതം മുഴുവൻ നമ്മളോടൊപ്പം നടക്കും.